ഖത്തറിൽ നടക്കുന്ന അണ്ടർ സെവന്റീൻ ലോകകപ്പിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തിയായി. ഗ്രൂപ്പ് ഘട്ടം അവസാനിച്ചപ്പോൾ മുപ്പത്തിരണ്ട് ടീമുകൾ നോക്കൌട്ട് റൗണ്ടിലേക്ക് യോഗ്യത നേടി. നവംബർ പതിനാലിനാണ് നോക്കൌട്ട് ആരംഭിക്കുക. ടൂർണമെന്റിൽ നാളെയും മറ്റന്നാളും വിശ്രമ ദിനങ്ങളാണ്. മുഹമ്മദ് അബ്ബാസ് വിവരങ്ങൾ നൽകാനായി ദോഹയിൽ നിന്ന് ചേരുന്നുണ്ട്. അബ്ബാസ്, വിശദാംശങ്ങൾ എങ്ങനെയാണ്?
അമൃത, നാൽപ്പത്തി എട്ട് ടീമുകളാണ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിൻ്റെ ഈ ഈ ഈ ഖത്തറിൽ നടക്കുന്ന അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ ഉണ്ടായിരുന്നത്. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും കൂടുതൽ ടീമുകൾ അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിൽ പങ്കെടുക്കുന്നത്. അതിൽ നിന്ന് പതിനാറ് ടീമുകൾ പുറത്തായി. നിലവിൽ മുപ്പത്തിരണ്ട് ടീമുകൾ നോക്കൗട്ടിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. കരുത്തരായ അർജന്റീന, ബ്രസീൽ, അതുപോലെ ജർമ്മനി, നിലവിലെ ചാമ്പ്യന്മാരായ ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ ലോക ഫുട്ബോളിലെ വൻ ശക്തികളെല്ലാം അടുത്ത നോക്കൗട്ട് ഘട്ടത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. അതുപോലെ എടുത്തു പറയേണ്ട കാര്യം, ഇന്ന് നടന്ന മത്സരങ്ങളിൽ ഫ്രാൻസിനെ യുഗാണ്ട അട്ടിമറിച്ചു എന്നുള്ളതാണ്. ഈ അവിടെ ഒന്ന് എതിരില്ലാത്ത ഒരു ഗോളിനാണ് യുഗാണ്ടയുടെ ജയമുണ്ട ജയമുണ്ടായിരുന്നത്. ഇങ്ങനെ സാംബിയ, ബ്രസീൽ ബ്രസീൽ അടങ്ങുന്ന ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് സാംബിയ ആഫ്രിക്കൻ കരു ആഫ്രിക്കൻ ടീമാണ്. ഈ ഈ ടീം കൂടി അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. ഈ രണ്ട് ടീമുകളാണ് ശരിക്കും കറുത്ത കുതിര കുറുത്ത കുതിരകളെന്ന് വിശേഷിപ്പിക്കാവുന്ന രണ്ട് ടീമുകൾ. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത് പ്രധാനപ്പെട്ട എല്ലാ ടീമുകളും പ്രധാനപ്പെട്ട എല്ലാ എല്ലാ ചാമ്പ്യൻ ടീമുകളും അടുത്ത ഘട്ടത്തിലേക്ക് യോഗ്യത നേടുകയുണ്ടായി. അതുപോലെ എടുത്തു പറയേണ്ട പുറത്തുപോക്ക് എന്ന് പറയുന്നത് ചിലിയുടെയും അതുപോലെ ഐവറി കോസ്റ്റിൻ്റെ ഐവറി കോസ്റ്റിൻ്റേതുമാണ്. ഈ രണ്ട് ടീമുകളും ഈ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറ ചാമ്പ്യൻഷിപ്പിൽ നിന്ന് പുറത്തായി. അതുപോലെ അറേബ്യൻ രാഷ്ട്രങ്ങളിലേക്ക് നോക്കുകയാണെങ്കിൽ U A E U A E അതുപോലെ ഖത്തർ രാഷ്ട്രങ്ങൾ കൂടി ഈ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. ഏതായാലും ഇനി മുപ്പത്തിരണ്ട് ടീമുകൾ മാത്രമാണ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പിൽ ബാക്കിയാകുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നോക്കൗട്ട് റൗണ്ടിലേക്ക് വരുമ്പോൾ ഇനി എക്സ്ട്രാ ടൈമുകൾ ഉണ്ടാകും, അതുപോലെ പെനാൽറ്റി ഷൂട്ടൗട്ടുകൾ ഉണ്ടാകും. ഇങ്ങനെ അരി കൃത്യമായി ഓരോ ടീം മത്സരിക്കുന്ന തോൽക്കുന്ന ടീമെല്ലാം ഈ റൗണ്ടിൽ നിന്ന് പുറത്താകുകയും അടുത്ത പ്രീ ക്വാർട്ടറിലേക്ക് പതിനാറ് ടീമുകൾ മാത്രമാകും യോഗ്യത നേടുക. അടുത്ത രണ്ട് ദിവസം അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ വിശ്രമ ദിനങ്ങളാണ്. ഇതിനുശേഷം നവംബർ നവംബർ പതിനാലിനാണ് അടുത്ത ഘട്ടം ആരംഭിക്കുന്നത്. അമൃത.